നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ ഇന്ത്യ യു എസ് എ മത്സരം പതിനഞ്ച് ഓവർ, ഇന്ത്യയുടെ ചേസ് പതിനഞ്ച് ഓവറിലെത്തുമ്പോൾ വിജയിക്കാൻ വേണ്ടത് മുപ്പത് പന്തുകളിൽ നിന്ന് മുപ്പത്തിയഞ്ച് റൺസ്. പക്ഷേ പതിനാറാമത്തെ ഓവർ എറിയുന്നതിന് മുമ്പ് യു എസ് എക്കെതിരെ പെനാൽറ്റി റണ്ണ് വിധിക്കുന്നു. ഇന്ത്യയുടെ ഇക്വേഷൻ മുപ്പത് പന്തിൽ നിന്ന് മുപ്പത് എന്ന രൂപത്തിലേക്ക് മാറുന്നു. ക്രൂഷ്യൽ സമയത്ത് അങ്ങനെ പെനാൽറ്റി കിട്ടിയതോടുകൂടി യു എസ് എയുടെ പോരാട്ട വീര്യം അവിടെ അവസാനിക്കുകയായിരുന്നു. എന്തിനാണ് ആ പെനാൽറ്റി ലഭിച്ചത്? ഒരു ചരിത്രം തന്നെ അവിടെ പിറന്നിരിക്കുകയാണ്. ടി ട്വന്റി I international മത്സരങ്ങളിൽ ആദ്യമായിട്ട് സ്റ്റോപ്പ് ക്ലോക്ക് വെച്ചുകൊണ്ടുള്ള സ്റ്റോപ്പ് ക്ലോക്ക് റെഗുലേഷന്റെ പേരിൽ അഞ്ച് റണ്ണ് പെനാൽറ്റി കിട്ടുന്ന, അതുവഴി പണി കിട്ടുന്ന ടീമായിട്ട് യു എസ് എ മാറുന്നു. ഇത് ഈ വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നിയമം തന്നെയായിരുന്നു. ആ നിയമം പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓവർ റേറ്റ് സ്പീഡപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ഓവറുകൾക്കിടയിൽ അറുപത് സെക്കൻഡിന്റെ സമയം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അതിനപ്പുറത്തേക്ക് എടുത്താൽ അത് പെനാൽറ്റിയിലേക്ക് എത്തിക്കും. മൂന്ന് തവണ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു തവണ അറുപത് സെക്കൻഡായി, പ്രശ്നമില്ല. രണ്ട് തവണ കഴിഞ്ഞ് മൂന്നാം തവണയും അതേ ഡിലേ വരികയാണെങ്കിലാണ് ഇങ്ങനെ പെനാൽറ്റി റൺ ഇമ്പോസ് ചെയ്യുന്നത്. അഞ്ച് റൺസ് ബാറ്റിംഗ് ടീമിന് കൊടുക്കും. ഇതുവഴി ഇപ്പം എന്തായാലും ഈ ടി ട്വന്റി വേൾഡ് കപ്പിലെ ഓവർ റേറ്റ് ഒക്കെ വളരെ മികച്ചതാണ്. യു എസ് എക്ക് ഇതിനു മുമ്പും വാണിംഗ് ലഭിച്ചിരുന്നു, ഇപ്പൊ അത് പണി കിട്ടുകയും ചെയ്തു. അതിനെക്കുറിച്ച് കളി കഴിഞ്ഞിട്ട് അവരുടെ കോച്ച് സ്വാട്ട്ലോ പറയുകയുണ്ടായി, ഞങ്ങൾ ക്രിക്കറ്റിംഗ് ആസ്പെക്റ്റുകൾ മാത്രം നോക്കിയാൽ പോരാ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. ഞങ്ങൾക്ക് മുൻ മത്സരങ്ങളിലും വാണിംഗ് കിട്ടിയിരുന്നതാണ്, അതുകൊണ്ട് ഇനി ശ്രദ്ധിക്കും എന്ന് തന്നെ അദ്ദേഹം പ്രത്യേകം പറയുന്നുണ്ട്. എന്തായാലും പതിനാറാമത്തെ ഓവറിന്റെ സ്റ്റാർട്ടിങ്ങിലാണ് ഈ ഒരു അഞ്ച് റൺസിന്റെ പെനാൽറ്റി ഇന്ത്യക്ക് അനുകൂലമായിട്ട് വരുന്നത്, അതായത് യു എസ് എക്കെതിരെ വരുന്നത്. മുപ്പത് പന്തുകളിൽ നിന്ന് മുപ്പത് റൺസ് മതി എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. എന്തായാലും ഈ സ്റ്റോപ്പ് ക്ലോക്ക് യൂസ് ചെയ്യുന്നത് എന്തിനാണ് എന്നുള്ളത് കൃത്യമായിട്ട് റൂളിൽ പറയുന്നുണ്ട്. The clock will be used to regulate the amount of time taken between overs. If the bowling team is not ready to bowl the next over within sixty second sixty seconds of the previous over being completed, a five run penalty will be imposed the third time it happens in an innings. അതാണ് കൃത്യമായിട്ട് I C C ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇറക്കിയ റൂള്. അതായത് ഈ സ്റ്റോപ്പ് ക്ലോക്ക് ഉപയോഗപ്പെടുത്തുന്നത് ഓവറുകൾക്കിടയിലുള്ള ആ ഒരു സമയം അത് റെഗുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ബൗളിംഗ് ടീം ഒരു ഓവർ കഴിഞ്ഞ് അടുത്ത ഓവറിൽ അറുപത് സെക്കൻഡിനുള്ളിൽ റെഡിയാവണം. അത് സംഭവിച്ചില്ലെങ്കിൽ മൂന്നാം തവണ അതേ പ്രശ്നം ഒരു ഒരു ഇന്നിങ്സിൽ വരുന്ന ഘട്ടത്തിൽ അഞ്ച് റൺസ് പെനാൽറ്റി കൊടുക്കും. എന്തായാലും അത് ഇമ്പോസ് ചെയ്യപ്പെട്ടു. ആ ഒരു നാണക്കേടിന്റെ ചരിത്രം യു എസ് എയുടെ പേരിലാണ് ഇപ്പോൾ കുറിക്കപ്പെട്ടിരിക്കുന്നത്. ടി ട്വന്റി I international മത്സരങ്ങളിൽ ആദ്യമായിട്ട് സ്റ്റോപ്പ് ക്ലോക്ക് വെച്ച് പെനാൽറ്റി കിട്ടിയ ടീം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.